Bigg Boss live അപ്ഡേറ്റിലേക്ക്. അപ്പോൾ വീണ്ടും പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രൊമോയിൽ പറയുന്നത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇതിൽ ഹാർഡ് വർക്ക് നേടി വന്നവരുണ്ട്, ലക്കായിട്ട് നേടി വന്നിട്ടുണ്ട്, അതിൽ ആരൊക്കെ എന്ന് ഓരോരുത്തർ ചോദിക്കണ്ടേ. അപ്പോൾ അഭിഷേക് ഹാർഡ് വർക്കിൽ നമ്മുടെ ജിന്റുവിന്റെ പേര് തന്നെ പറയണത്, അത് നല്ല കാര്യം തന്നെ. ജിന്റോ ഹാർഡ് വർക്ക് ഉള്ളതുകൊണ്ടാണ് വന്നത്. അഭിഷേക് ചെയ്- പറഞ്ഞ നല്ല ശരിയുള്ള കാര്യം തന്നെ. പിന്നീട് എന്താണ് എന്താ പറയുക, ആരാ? അയ്യോ, സിജോ സിജോ പറയണ്ടായിരുന്നു ആരുടെ അൻസിബയുടെ പേര്. അതിൽ ലക്ക് എന്ന രീതിയിലാണ് സിജോ പറയണത്. അൻസിബ ലക്കായിട്ട് വന്നെന്ന് പറയണ്ടേ. അങ്ങനെ ലക്ക് എന്ന് വെച്ചാൽ ഫസ്റ്റ് രണ്ട് മൂന്ന് ആഴ്ചകൾ ചില ചില സ്ഥലത്ത് ലക്ക് എന്ന് പറയാം, ചില ഹാർഡ് വർക്ക് എന്ന് പറയാം. ശരിക്കും അൻസിബയോടെ പിടിച്ചു നിർത്തുന്നത് അൻസിബയുടെ വാക്കുകളും ആ പറയുന്ന രീതി പ്രസന്റേഷനും ആ പോയിന്റ്സ് ഒക്കെയാണ് മെയിൻ പിടിച്ചു നിർത്തുന്നത്. ടാസ്ക് വൈസ് ഒരിക്കലും അൻസിബ നമുക്ക് പറയാൻ പറ്റില്ല. ആ ടാസ്കിലൊക്കെ അൻസിബ ലക്ക് എന്ന് പറയാം. പക്ഷേ ഒരു പ്രശ്നത്തിൽ വന്നിൽ ഇടപെട്ടാൽ എപ്പോഴും എല്ലാ കാര്യം ഇടപെടില്ല, എന്നാലും പുള്ളിക്കാരുടെ രീതിയിൽ സേഫ് സോണിൽ വന്ന് പ്രശ്നം വന്നാൽ നല്ലപോലെ മുഖത്ത് നോക്കി കാര്യം പറയും. ആ പറയുന്ന രീതി നല്ല പക്ക ജെന്യൂൻ പോയിന്റ്സ് ആയിരിക്കും. പിന്നെ നോറ, എനിക്ക് പറഞ്ഞ നോറ തന്നെയാണ്. നോറ ജിന്റോക്കെതിരെ പറഞ്ഞ കാര്യം എന്താണ് ലക്കായിട്ട്. ശരിക്കും പറഞ്ഞാൽ ലക്കായിട്ട് വന്ന ആരാണ് ഇവിടെ? നോറയല്ലേ. ഒരു കാര്യം എല്ലാവർക്കും ഹെയ്റ്റ്സ് ആണ് നോറ. ഒന്നാം തരം തന്നെ എന്തിന് കള്ളം പറയും, കള്ളം പറച്ചിൽ നല്ലപോലെ കള്ളം പറച്ചിലുണ്ട് ആ വീട്ടിൽ തന്നെ നോറ. എന്നിട്ട് വീട്ടുകാരെ വെച്ചിട്ട് എന്തൊക്കെ പറയണ്, ഓരോ എല്ലാവരെയും ഫേക്കാന്ന് പറയും, പല ഇതാന്ന് പറയും, എന്താന്ന് പറയും, എന്തൊക്കെ പറഞ്ഞു കൂട്ടർ നോറയുടെ. ശരിക്കും പറഞ്ഞാൽ നോറേനെ ആദ്യം പോകണ്ടത് ഇന്ന് അൻസിബക്ക് പകരം പോകേണ്ട നോറ തന്നെയാണ്. പക്ഷെ അൻസിബനെ പറഞ്ഞു വിട്ടു, അത് വേറെ കാര്യം. പിന്നെ പറയാനുള്ള അതിനെ വിഷയത്തെ കുറിച്ച്. ഇപ്പൊ നോറ പറഞ്ഞ ജിന്റോ ലക്കാടെന്നാണ്, ഇയാൾ ഫേക്കാണ്, എല്ലാവരുടെ മുമ്പിൽ എന്താ കള്ളം പറഞ്ഞ് ജീവിച്ച് നടക്കുന്ന ആളാന്നൊക്കെ നോറ കാണാം. ഇപ്പൊ ജി അപ്പൊ തന്നെ ജിന്റോ തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്, ഇവിടെ കള്ളം പറഞ്ഞ ആരാണ്, ഫേക്കാ നിൽക്കണ ആരാ, ഇവിടെ എല്ലാവർക്കും അറിയാം ലാലേട്ടാ അത് നോറ തന്നെയാന്ന്. നോറേന്റെ മുഖമൊക്കെ കാണാം. ആ ജിന്റോ നന്നായിട്ട് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നോറൊക്കെ നാണില്ല കളിക്കണ. നോറ നോറ ആരാന്ന് അവിടുത്തെ എല്ലാവർക്കും അറിയാം, പുറത്തുള്ള ജനങ്ങളൊക്കെ അറിയാം. നോറ കാണിക്കുന്ന കാട്ടങ്ങൾ, ഒരു കാര്യം ഒരു ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് നോറ. പകുതി വെച്ച് നിർത്തിയിട്ട് പോയി കരയും. ടാസ്ക് ആണെങ്കിൽ വലിയൊരു ഇമ്പാക്റ്റ് ഇല്ല. പിന്നെ എല്ലാവരും ഒരു ശത്രുതകളുണ്ട്. ഒറ്റക്കായി നോറ കളിക്കണം വേറെ കാര്യം, എന്നാലും കാര്യം ശത്രുക്കളുണ്ടല്ലോ, ആ ശത്രുത ഉണ്ട്. ഒരു കാര്യം തല്ലുടി ജാസ്മിനായിട്ടാണ് അൻസ അൻസിബനൊക്കെ തല്ലുടിക്കാൻ പോയിട്ടുണ്ട്. പക്ഷെ അൻസിബ തിരിച്ച് അതിനുള്ള നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അൻസിബ അതിന്റെ രീതി നല്ലപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ കണ്ട കാര്യങ്ങളാണ്. ഇനി ലൈവ് നമ്മുടെ എപ്പിസോഡ് വരുമ്പോൾ ഇച്ചിരി കൂടി നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നോറ ലക്കായിട്ടാണോ അതോ ഹാർഡ് വർക്കാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?